സന്ധ്യ അനിൽ എന്നൊരു ഭക്ത ഞാൻ വായിക്കാട്ടോ സവിതേ. ഈയിടെ ഞാൻ യൂട്യൂബിൽ കേൾക്കുകയുണ്ടായി, നിലവിളക്ക് എല്ലാ ദിവസവും തേച്ച് കഴുകിക്കൂടാ, പ്രത്യേകിച്ചും ചൊവ്വയും വെള്ളിയും. അതിനു മുൻപ് എല്ലാ ദിവസവും ഞാൻ വിളക്ക് തേച്ച് കഴുകുമായിരുന്നു. ഇത് കേട്ടപ്പോൾ മുതൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണോ എന്നറിയാൻ വയ്യ, ഒന്ന് പറഞ്ഞു തരണേന്ന്. ആരാ ഇങ്ങനെ പറഞ്ഞത്? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ ഇതുവരെ നിലവിളക്ക് അങ്ങനെ ഉം, കഴുകാൻ പാടില്ല എന്നുള്ളത്. ഇപ്പൊ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വൃത്തികേടായിട്ടുള്ള ആ ഉം, അല്ലെങ്കിൽ ആ, കരിന്തിരിയൊക്കെ കത്താൻ ഇട വന്നു എന്ന് വിചാരിക്കുക വിളക്ക്, ആ വിളക്കിൽ തന്നെ വീണ്ടും കത്തിക്കണം എന്നാണോ ഉദ്ദേശിക്കണേ? ഇതാരാണോ പറഞ്ഞത് അവരോട് തന്നെ ക്ലിയർ ചെയ്യാൻ പറയൂ കേട്ടോ. എന്തായാലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒന്നും നിലവിളക്ക് നമ്മൾ ക്ലീൻ ചെയ്യാൻ പാടില്ല എന്ന്. പൂജാമുറിയൊക്കെ ഉണ്ടല്ലോ, ഏർ ലക്ഷ്മീകരമായിരിക്കണം എന്നാ പറയുക. എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്നാണ് പറയുക. അവിടെ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോഴും നല്ല വൃത്തിയായിട്ടും ശുദ്ധമായിട്ടുമുള്ള രീതിയിൽ വേണം എപ്പോഴും പൂജാമുറിയൊക്കെ കൈകാര്യം ചെയ്യാൻ. ഇപ്പൊ പൂജാമുറിയായിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിലും വിളക്ക് കൊളുത്തുമ്പോൾ ശു എന്താ പറയുക, വൃത്തിയാക്കി ശുദ്ധമായിട്ട് വൃത്തിയാക്കിയിട്ട് തന്നെ വേണം നമ്മളത് ചെയ്യാൻ തന്നെയാണ് ഞാൻ കേട്ടിരിക്കണത്. ഞാൻ എല്ലാ ദിവസവും വിളക്ക് മാറ്റാറുണ്ട് കേട്ടോ. മൂന്ന് വിളക്കാണ് ഞാൻ എന്റെ ഇല്ലത്ത് സ്ഥിരമായിട്ട് കത്തിക്കാൻ വെച്ചിരിക്കണത്. ഒരു ദിവസം കൊണ്ടുപോയിട്ട് ഒരു വിളക്ക് കത്തിച്ച് അത് വല്ലാതെ വൃത്തികേടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ കരിന്തിരി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ പഴുതിരി കത്തിയിട്ടുണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ കരി പിടിച്ചിട്ടുണ്ട് തോന്നുകയാണെങ്കിൽ മാറ്റി അടുത്ത വിളക്ക് കത്തിക്കുക. അല്ലാതെ വീണ്ടും വീണ്ടും ആ കരിയിലൂടെ എന്നെ വിളക്ക് കത്തിക്കണം എന്ന് ആരാ ഇങ്ങനെയൊക്കെ പറയണ എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതുവരെ അങ്ങനെ ഒരു നിർദ്ദേശവും ആർക്കും കൊടുത്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ.